Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് തന്നെ നമുക്ക് സൂപ്പറായിട്ടുള്ള ഒരു ഐറ്റം വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയ കുട്ടികൾക്ക് പോലും, അതായത് മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമുക്ക് പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഐറ്റമാണിത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ നമുക്കൊന്ന് വീഡിയോയിലൂടെ നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ അളവ് വേണമെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഉപ്പാവത്തക്ക വിധം ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് കയ്യിലൊന്നും ഒട്ടി പിടിക്കാതിരിക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മാവ് കുഴയ്ക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ കാൽ കപ്പ് വെള്ളമാണ് എടുത്തത്. കാൽ കപ്പ് മുഴുവനായിട്ട് വേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഞാൻ കറക്റ്റ് മെഷർമെൻറ്റ് പറയുന്നില്ല. ഓരോ ഗോതമ്പ് പൊടിക്ക് അനുസരിച്ചായിരിക്കും അതിൻ്റെ വെള്ളത്തിൻ്റെ അളവും. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിൻ്റെ അത്രയും ഹാർഡ് വേണ്ട, ഒരു കുറച്ച് ലൂസ് പരുവായിട്ട് ഇരുന്നോട്ടെ. അത്രയായി കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ നമ്മുടെ ഡോ റെഡി ആയിട്ടുണ്ടാവും. ഇപ്പം ഞാൻ അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് സോഫ്റ്റായിട്ട് മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിനെ ചെറിയ ബോൾസ് ആയിട്ടൊന്ന് റൗണ്ട് ചെയ്തെടുക്കാം. നമുക്കങ്ങനെ ബോൾസ് ആയിട്ട് എടുക്കുന്ന സമയത്ത് നമ്മുടെ സേവ നാഴിയിൽ ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പ്രസ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബോൾസ് ആയിട്ട് എടുക്കുന്നത്. ഒരു കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് ആറ് ബോൾസാണ് എനിക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കത് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. സേവനാഴിയിൽ നൂൽപുട്ടിന് ഉണ്ടാക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ വലിപ്പമുള്ള ബോൾസ് ഉള്ള ചില്ലാണ് എടുക്കേണ്ടത്. പിന്നെ അതിലേക്ക് നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മാവിടുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാ ഭാഗത്തുനിന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരത്തെ മാറ്റി വെച്ചിരുന്ന ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ബോൾസ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് അതിലേക്ക് സേവനാഴിയിലേക്ക് എത്രയും ബോൾസ് ഇടാൻ പറ്റുന്നോ അത്രയും തന്നെ ഇട്ട് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം എല്ലാ ബോൾസും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചതിന്, സാധാരണ വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഇപ്പം ഇതേപോലെ ഒരു പാനിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് തിളയ്ക്കാനായ സമയത്ത് നമ്മളൊരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഞാൻ കോക്കനട്ട് ഓയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള സേവനാഴിയിൽ ഇട്ട് വെച്ചിട്ടുള്ള അത് ഇതിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. ഗോതമ്പ് മാവ് ഇതിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ബോൾസ് മാത്രമേ ഇട്ട് കൊടുത്തെങ്കിൽ നമുക്ക് ഇതേപോലെ ലെങ്ത്തിൽ നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് സേവനാഴിയിൽ പറ്റാവുന്ന അത്രയും ബോൾസ് ഇട്ട് കൊടുക്കണമെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് ഇതേപോലെ ചെറിയ കുട്ടികൾക്കൊക്കെ ഇട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അവർക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് ആയിരിക്കും. കൂടുതലായിട്ട് ഓയിലൊന്നും ചേർത്തിട്ടില്ലാത്ത ഫുഡായ കാരണം അവൾക്ക് വളരെയധികം ആരോഗ്യകരമായിട്ടുള്ളൊരു ഭക്ഷണമായിരിക്കും ഇത്. പിന്നെ മാത്രമല്ല ഇത് വളരെയധികം സ്ട്രെയിനൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് പ്രസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതേപോലെ എല്ലാ മാവും ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പം എല്ലാ മാവും നൂഡിൽസ് പരുവത്തിലാക്കിയിട്ടുണ്ട്. രണ്ട് മിനിറ്റ് നേരം അത് ഇളക്കി കൊടുക്കരുത്. ഇത് രണ്ട് മിനിറ്റ് ആയതിനു ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒട്ടിപ്പിടിക്കൊന്നുമില്ല, നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്ത കാരണം ഒട്ടിപ്പിടിക്കില്ല. പിന്നെ ഇതിൽ ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ ഓൾറെഡി മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് ഈ വെള്ളത്തിൽ കടന്നിട്ട് അതൊന്ന് കുക്കായിക്കോട്ടെ. അതിന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അതൊരു ഏകദേശം അഞ്ച് മിനിറ്റ് നേരം ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ആയതിനു ശേഷം നമുക്കത് എടുത്തിട്ട് മാറ്റണം. അത് മാറ്റുമ്പോൾ നമ്മൾ പച്ച വെള്ളത്തിലേക്ക്, നമ്മൾ നോർമൽ വാട്ടറിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. കാരണം ഫ്രിഡ്ജിൽ വെച്ച വെള്ളമൊന്നുമല്ല, നമ്മുടെ സാധാരണ വെള്ളത്തിലേക്ക് അതൊന്ന് ഇട്ട് കൊടുക്കണം. വെള്ളത്തിലിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഇത് ലെങ്ത്തുള്ള നൂലായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അതിനെ ഉടയ്ക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അങ്ങനെ മാറ്റുമ്പോൾ തന്നെ നമുക്ക് വേറിട്ടിട്ട് നല്ല നല്ല ഹാർഡോട് കൂടി തന്നെ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന നൂഡിൽസിൻ്റെ അതേപോലെ തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കുട്ടികളൊക്കെ എപ്പോഴും നൂഡിൽസ് വേണമെന്ന് പറയുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്ക് വേറൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം പാൻ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ആ ഓയിലൊന്ന് ചൂടായ സമയത്ത് നമുക്ക് സവാള സവാള ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തതാണിത്. അത് നമുക്ക് ആ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ക്യാരറ്റ്, ഇതേപോലെ എല്ലാ എല്ലാ വെജിറ്റബിൾസും കനം കുറഞ്ഞ് തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞത്, അതേപോലെ തന്നെ കാബേജ്, നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ തരത്തിലുള്ള വെജിറ്റബിൾസ് ഉണ്ടോ, അതായത് ഇതേപോലെ നൂഡിൽസിന് ചേർക്കാൻ പറ്റുന്ന തരത്തിലുള്ള വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് വെന്ത് പോകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം അതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം ആദ്യം തന്നെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെന്തുടഞ്ഞു പോവും. അതുകൊണ്ടാണ് ലാസ്റ്റായിട്ട് അത് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് അരച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇങ്ങനെ ചേർക്കുന്ന സമയത്ത് ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ ഈ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഗോതമ്പ് പൊടിയിൽ ആദ്യം തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ചാറ്റ് മസാലയൊക്കെ ആണെങ്കിൽ ഉണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനതൊന്നും ചേർക്കുന്നില്ല, കാരണം നമ്മുടെ സാധാരണക്കാരായ എല്ലാവരുടെ വീട്ടിലും കിട്ടാവുന്ന സാധനങ്ങൾ മാത്രമാണ് ഞാൻ ഈ നൂഡിൽസിന് വേണ്ടി ആഡ് ചെയ്യുന്നത്. പിന്നെ എല്ലാം ഒന്ന് വഴറ്റി വന്നിട്ട് നമുക്ക് കളറ് വന്നിട്ടുണ്ട്. നമുക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത് കാരണം നല്ല കളറും കിട്ടും. അതിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസിന് പകരമായിട്ട് ടൊമാറ്റോ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തതായിട്ട് ചേർത്താലും മതി. ഇതുണ്ടെങ്കിൽ ഇതായിരിക്കും ഏറ്റവും നല്ലത്. അതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നൂഡിൽസ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇളക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, കാരണം അതിൻ്റെ ആ ലെങ്ത്ത് കളയാതെ, അതായത് പൊട്ടി പോവാതെ വളരെയധികം ശ്രദ്ധിക്കണം. ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന അതേപോലെ തന്നെ നൂഡിൽസ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതിനേക്കാൾ ടേസ്റ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് ചപ്പാത്തി, പൂരി അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിച്ച് മടുത്തവരാണെങ്കിൽ ഇതേപോലെ ഒരു ഐറ്റം നമുക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അത് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. നമുക്ക് കുട്ടികളെ ഇടയ്ക്കിടയ്ക്ക് നൂഡിൽസ് വേണം പറഞ്ഞ് വാശി പിടിക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സൂപ്പർ ഐഡിയയാണിത്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നെങ്കിൽ അതായിരിക്കും അവരുടെ ഹെൽത്തിന് ഏറ്റവും നല്ലത്. മാത്രമല്ല ഇതിൽ ഗോതമ്പ് പൊടി ചേർക്കുന്ന സമയത്ത്, ഗോതമ്പ് പൊടി മിക്സ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കളറിന് വേണ്ടി ആഡ് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനതൊന്നും ചെയ്തിട്ടില്ല, സിമ്പിളായിട്ടാണ് തന്നെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതെല്ലാം ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.